പ്രശ്നം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ക്വിക്കായിട്ടൊരു മുപ്പത് സെക്കൻഡിൻ്റെ കാര്യം പറയാം. നിഷാനും ശാജഹാൻ എന്ന് പറയുന്ന ഒരാൾക്കാർ പലസ്തീനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് അവർക്കെതിരെ എന്താ പറയുക, നിഷാനെതിരെ അവൻ വീട്ടുകാരെയും കൊണ്ട് വണ്ടിയിൽ പോയപ്പോൾ കാറിനെതിരെ അറ്റാക്ക് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അവനൊരു വീഡിയോ ചെയ്തു. ആ ആ അറ്റാക്ക് ചെയ്തവനെ എന്താ പറയുക, പണ്ടം കുത്തി പുറത്തെടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ശാജഹാൻ എന്ന് പറയുന്ന ആൾ രംഗത്ത് വന്നു. അങ്ങനെ ഒരു സോഷ്യൽ ഹൈപ്പ് റീച്ച് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സംഭവം ചെയ്തു. അതിന് പിന്നിലും അഖിൽ മാരാരാണെന്നൊക്കെ പറഞ്ഞ് അയാൾക്ക് വ്യക്തിപരമായി കൂടുതൽ എന്താ പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ ഇതൊരു സ്ക്രിപ്റ്റഡ് സംഭവമാണ്. ഈ നിഷാനും ഷാജഹാനും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നുള്ളത് പിന്നെ പുറത്തേക്ക് വന്നു. ഇതാണ് സംഭവം. ഓക്കെ, ഇതും ജസ്റ്റ് ഫസ്റ്റ് പറയണ്ടേ. കണ്ടന്റ് ഇല്ല ഗായ്സ്, കണ്ടന്റ് ഇല്ല ഗായ്സ്, എനിക്ക് റീച്ച് കിട്ടാൻ കണ്ടന്റ് ഇല്ല ഗായ്സ്, എനിക്ക് ലൈക്ക് കിട്ടാൻ കണ്ടന്റ് ഇല്ല ഗായ്സ്, എനിക്ക് ഫോളോവേഴ്സിന് കൂടാൻ കണ്ടന്റ് ഇല്ല, പെയ്ഡ് പ്രൊമോഷൻ കിട്ടാൻ കണ്ടന്റ് ഇല്ല. എന്ത് ചെയ്യും കണ്ടന്റ് ഉണ്ടാക്കാൻ? ഒരു കാറെടുത്ത് കുറച്ച് വീട്ടുകാരെ കൂട്ടിയിട്ട് ഒരു വണ്ടി ഓടിച്ച സ്ഥലത്ത് പോയിട്ട് ഹെഡ്ലൈറ്റ് അടിച്ച് പൊട്ടിച്ചിട്ട് ഞാൻ ഈ പാർട്ടീനെ സപ്പോർട്ട് ചെയ്താലും ഞാൻ ഈ പ്രശ്നത്തിനെ സപ്പോർട്ട് ചെയ്തു, ഞാൻ ഈ കൊടി പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റ് ഇറക്കിയാൽ അത് ചെയ്തുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ പറഞ്ഞ് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റ് ഇറക്കിയാലും എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? സി, നമുക്കിപ്പോൾ അത്ര ഫോളോവേഴ്സൊന്നുമില്ല, അത്ര ലൈക്കൊന്നുമില്ല, അതൊന്നൊരു പ്രശ്നമല്ല. കാരണം നമ്മൾ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടല്ല. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമുക്ക് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സാമാന്യ ബോധം, കോമൺ സെൻസ്. ഏഹ് ഒരു കാര്യം ചെയ്യുമ്പോൾ, നമ്മളൊരു കണ്ടന്റ് ഇറക്കുമ്പോൾ ആ കണ്ടന്റ് ഇറക്കണേ കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത് നോക്കണ്ടേ. അറ്റ്ലീസ്റ്റ് നമ്മൾ ഇറക്കുന്ന കണ്ടന്റ് നമ്മുടെ സ്വന്തം എന്താ പറയുക ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണെന്നൊക്കെ വിചാരിക്കുക. ഇപ്പോഴത്തെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്, അവർക്ക് പൈസ ഉണ്ടാക്കാനാണ്, അവർക്ക് ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണ് ഒബ്വിയസ്ലി. പക്ഷേ ഇറക്കി വിടുന്ന സമൂഹത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ എന്നുള്ളൊരു സാമാന്യ ബോധയിലും വേണ്ട ഇപ്പോഴത്തെ ആൾക്കാർക്ക്. അതില്ലാത്തവരാണല്ലോ ഇപ്പോൾ ഉള്ളത്. അറിയാലോ, ഇപ്പം റീസെൻ്റായിട്ട് നടന്ന അഖിൽ മാരർ, പിന്നെ ഈ ഹന, എന്താണ് അവൻ്റെ പേര്, ചെങ്ങൈൻ്റെ പേര് പോലും അറിയില്ല. ഇങ്ങനത്തെ കുറേ വെകിടി വിളിച്ച ചെങ്ങായിമാരുണ്ട്. ഇത് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും ചെയ്യും. കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർ, കുറച്ച് ചോറ് തിന്നുന്ന ആൾക്കാരുള്ളതുകൊണ്ട് മാത്രം ഉള്ളതുകൊണ്ട് മാത്രം ഇത് വലിയൊരു പ്രശ്നമായില്ല. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തൊക്കെ ഉണ്ടാവുക ഈ ഒരു ചെറിയ ഇൻസിഡൻ്റ് കൊണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാണുന്ന ഈ സോഷ്യൽ മീഡിയ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഈ കാണുന്ന മീഡിയത്തിലൂടെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ചറപറ ചറപറാന്ന് വരും. നമുക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ ആ അത് ശരിയാണല്ലോ എന്ന് തോന്നി, എന്താ പറയുക, കാൾ ഓടിന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കുറച്ച് കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നമ്മൾ ചിന്തിക്കും ലൈക്ക് ഓക്കെ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാവാം, ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കും. പക്ഷേ ചിന്തിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാണ്ട് വെറുതെ കയറ് പിടിച്ച് ഓടാൻ നിൽക്കരുത്. ഇപ്രാവശ്യം ആരും ഓടില്ല, എന്തോ ഭാഗ്യം, ആരൊക്കെ ചെയ്ത പുണ്യം. ഇതിനൊക്കെ എതിർത്ത് പറയാൻ ഒരുപാട് പേര് വന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിവുള്ള ലോകം നാട്ടിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ യാ, ആരും കയറ് പിടിക്കാൻ നിൽക്കരുത്. കാളോടി നിൽക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാം ശരിക്കും കാൾ ഓടിയിട്ടുണ്ടോ ഇല്ലയോ. അതൊന്ന് പറയാമെന്ന് കരുതി. കണ്ടന്റും ഫോളോവേഴ്സൊന്നും ഇല്ലെങ്കിലും എന്തേലൊക്കെ ഒന്ന് പറയണ്ടേ.
പക്ഷെ ഇത് കാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബായ്.